Love failure ഒരാൾ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്ന് പറയുന്നത് എത്രത്തോളം ഭീകരമാണെന്നുള്ളത് പലർക്കും മനസ്സിലാകാത്ത ഒരു കാര്യമാണ് കേട്ടോ. ഒരു love failure ഉണ്ടായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സൊസൈറ്റിയോ അല്ലെങ്കിൽ പേരൻസോ ഫ്രണ്ട്സോ ഒക്കെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും? അത് പോട്ടെ, അത് മറന്നുകളാ, പോയത് നന്നായി, അങ്ങനെയൊക്കെ പറഞ്ഞായിരിക്കും സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ ഇതൊന്നും ആ വ്യക്തിയുടെ സബ് കോൺഷ്യസ് മൈൻഡ് അക്സെപ്റ്റ് ചെയ്തില്ല. സ്നേഹിക്കുന്ന ഒരാൾ മരിച്ചു പോയാൽ ഉണ്ടാകുന്നതിനെക്കാട്ടിൽ കൂടുതൽ ചിലപ്പോൾ ഫീലിങ്സ് ഉണ്ടാകാൻ ചാൻസ് പലർക്കും ലവ് ഫെയിലിയറിനകത്തായിരിക്കും. കാരണം എന്താണ്? ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അതൊരു റിയാലിറ്റിയാണ്, കുറച്ച് ദിവസത്തിനകത്ത് അത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഒരു love failure ഉണ്ടായി കഴിഞ്ഞാൽ എക്സ് പാർട്ട്ണർ എന്ന് പറയുന്ന അവിടെ ജീവിച്ചിരിപ്പുണ്ട്. പല പല ചിന്തകൾ മനസ്സിൽ കൂടെ കടന്നു പോകും. എല്ലാം ട്രിഗറുകളല്ലേ. അയാൾക്ക് മറ്റൊരു ലൈഫ് ഉണ്ടാകുന്നു, അപ്പൊ ട്രിഗർ ആകും, ജലസി ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങൾ, വിഷമങ്ങൾ, മെമ്മറി എല്ലാം മനസ്സിലോട്ട് കയറി വന്ന് മനുഷ്യനെ ഡൗൺ ആക്കി കളയാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ലവ് ഫെയിലിയറിലുണ്ട്. പുരുഷൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഫ്യൂച്ചറിനെ കുറിച്ചിട്ടായിരിക്കും. എന്റേത് മാത്രമായിരുന്ന എന്റെ പെണ്ണ് ഇനി നാളെ മുതൽ മറ്റൊരാളിന്റെ ആയി തീരും, എന്റെ ഒപ്പം എന്തൊക്കെ നല്ല മൊമെന്റ്സ് ഉണ്ടായോ അതെല്ലാം ആ വ്യക്തിക്ക് കിട്ടും. ആ വിധത്തിലൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്. പലരും ഫസ്റ്റ് നൈറ്റിന്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ചിന്തിച്ച് ഒന്ന് സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ പൊട്ടിക്കരയൊക്കെ ചെയ്യാറുണ്ട്. ഫീമെയിൽസിന്റെ ചിന്തകൾ പോകുന്നത് അധികവും പാസ്റ്റിനെ കുറിച്ചിട്ടാണ്. ലവറുമായിട്ട് നല്ല നല്ല മൊമെന്റ്സ് പാസ്റ്റിൽ ഉണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ ഫിസിക്കൽ ഇന്റിമസി ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതൊരു ഗിൽറ്റ് ഫീൽ ആയിട്ട് മനസ്സിൽ കിടക്കും. ഇതൊക്കെ എനിക്കെങ്ങനെ മറക്കാൻ കഴിയും, ഇത് തെറ്റല്ലേ, പാർട്ട്ണറിനെ ചതിക്കുന്നതിന് തുല്യമല്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അതും ഒരുപാട് മനസ്സിനെ ബാധിക്കാറുമൊക്കെ ഉണ്ട്. ഇത് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള കാര്യമല്ല പറഞ്ഞത് കേട്ടോ. എന്നാലും ജനറലൈസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഈ ടൈപ്പ് ചിന്തയെന്ന് പറയുന്നത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. പുരുഷന്മാർക്ക് ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള ചിന്തകളും മനസ്സിൽ ഒരുപാട് കടന്നു വരാറുണ്ട്. നമ്മളെ തന്നെ ഇല്ലാതാക്കുവാണ്, ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. നിങ്ങളെ മനസ്സിലാക്കാൻ എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല. ഈ അവസ്ഥയെ കൂടെ കടന്നു പോയവർക്ക് ഒരു വിഷയം മനസ്സിലായേക്കാം. ഏജ്ഡ് ആയിട്ടുള്ള പേരൻസോ ഒക്കെ വന്നിട്ട് വളരെ ഈസി ആയിട്ട് നമ്മളെ സമാധാനിപ്പിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് ആ പെയിൻ കൂടത്തതേ ഉള്ളൂ. അങ്ങ് മറന്നു കളഞ്ഞേരെ, നമുക്ക് വേറെ ആരെങ്കിലും കണ്ടുപിടിക്കാം. അവർ വന്ന് വീണ്ടും പറഞ്ഞിട്ട് പോയേക്കുന്നത് അത് പോട്ടെ, അത് പോയത് നന്നായി എന്നൊക്കെയാണ്. നമ്മളുടെ വേദനയെ വീണ്ടും കൂട്ടി കൂട്ടി കൊണ്ടുവരാനാണ് ഇതേപോലുള്ള സെന്റൻസുകൾ സഹായിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്തുനിന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് ചില സമയത്ത് വേണ്ടി വരും. ആ സപ്പോർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി എത്ര മറക്കാൻ ശ്രമിച്ചാലും മറക്കാൻ പറ്റാതെ നിങ്ങൾ ഭയങ്കരമായിട്ടിരുന്ന് കരഞ്ഞു വിഷമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ റീസൺ എന്താണെന്നും കൂടെ പറഞ്ഞേക്കാം. ആദ്യ സമയത്ത് എന്തെല്ലാം നല്ല ഫീലിങ്സ് ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യപ്പെടുന്നത്. ഒരുപാട് സ്നേഹം കിട്ടുന്നു, കെയർ കിട്ടുന്നു, മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു, ഒരുപാട് പോസിറ്റീവ് ഫീലിങ്സ് ആണ്. ഇത് കൂടിക്കൂടി വരികയും ഒരു സമയത്ത് ഫിസിക്കലി ഇന്റിമേറ്റ് ആവുകയൊക്കെ ചെയ്യും. അതാണ് എന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടത്തിലോട്ട് വരുന്നതെന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു ഘട്ടത്തിലൂടെ ഒക്കെ കടന്നു പോകും. ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും ചിന്തിക്കുന്നതെന്ന് പറയാം. പ്രത്യേകിച്ച് ഫീമെയിൽസ് ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഒരുപാട് നല്ല മൊമെന്റ്സ് ഇതേപോലെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതായിരിക്കത്തില്ലല്ലോ. അവനുമായിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുണ്ട്, അവനെ ടച്ച് ചെയ്തിട്ടുണ്ട്, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, ഞാനിതെങ്ങനെ മറക്കും? വിഷമവും ദേഷ്യവും കുറ്റബോധവും ഇതെല്ലാം വെച്ചിട്ട് ഈ നല്ല ഫീലിങ്സിനെ ഹൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതെല്ലാം നമുക്ക് പ്ലഷറാണ്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് സന്തോഷം തന്ന മൊമെന്റ്സ് ആണ് അതെല്ലാം. ആ സന്തോഷം തന്ന് എന്ന് പറയുന്നത് തന്നെയാണ് റിയാലിറ്റി, ആ പ്രസന്റിലെ റിയാലിറ്റി എന്ന് പറയുന്നത്. ബ്രേക്കപ്പ് ആയ ശേഷം ഇതെല്ലാം സന്തോഷമായിരുന്നില്ല, അവനൊരു ചതിയനായിരുന്നു, വഞ്ചകനായിരുന്നു, വിഷമം കൊണ്ടിട്ടും കുറ്റബോധം കൊണ്ടിട്ടും ദേഷ്യം കൊണ്ടിട്ടും ഒക്കെയാണ് ഈ പ്ലഷർ, ഈ സന്തോഷത്തിനെ ഹൈഡ് ചെയ്യാനും മറക്കാനും ഒക്കെ അത് വെച്ചിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഉണ്ടാവുന്നത്. കോൺഷ്യസ് മൈൻഡ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും ഈ വ്യക്തി ഒരു മോശം ഒരു വ്യക്തിയായിരുന്നു, അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് തന്ന സന്തോഷങ്ങളൊന്നും സന്തോഷമല്ല. സബ് കോൺഷ്യസ് മൈൻഡിന് ഇതേപോലെ കൺഫ്യൂഷൻ ഒന്നുമില്ല. സബ് കോൺഷ്യസ് മൈൻഡ് പറയുന്നത് എന്തുവാണ്? അല്ല, ആ വ്യക്തി ആ സമയത്ത് തന്നത് സന്തോഷം തന്നെയാണ്, പ്രഷർ തന്നെയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഭയങ്കര ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടാകുന്നത്. ഈ കോൺഫ്ലിക്റ്റ് കൂടിക്കൂടി വരുന്നതനുസരിച്ചിട്ട് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ആങ്സൈറ്റി ഉണ്ടാവും, ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ലാതെ നമ്മൾ ഭയങ്കരമായിട്ടൊരു മോശം അവസ്ഥയിലായിരിക്കും നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും അങ്ങനെ നല്ല മൊമെന്റ്സിനെ നമുക്ക് മോശം കാര്യങ്ങൾ പറഞ്ഞ് ക്യാൻസൽ ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല. അതിനല്ലെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള ആ ഒരു തെറാപ്പി സ്റ്റെപ്സിലൂടെ പോയി കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് എടുത്തു കളയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒരു കാര്യം ഇന്റൻഷണലി ക്രിയേറ്റ് ചെയ്യുന്ന, നമുക്ക് സൊസൈറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ അറിയാതെ പഠിച്ച് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കോൺഫ്ലിക്റ്റ് ആണിത്. സന്തോഷം തന്ന മൊമെന്റ് എന്ന് പറയുന്നത് സന്തോഷം തന്നെയാണ്, അവിടെ അല്ലാതെ വിഷമമോ അവിടെ ചതിയോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ അക്സെപ്റ്റ് ചെയ്യും. അതായത് അവൻ ചതിയനാണ് എന്ന് കോൺഷ്യസ് മൈൻഡ് പറഞ്ഞു, അത് അക്സെപ്റ്റ് ചെയ്തു. ഒരു പുരുഷൻ ഉണ്ടാകുന്ന അവസ്ഥയും ഏകദേശം സിമിലർ ആയിട്ടുള്ളത് തന്നെയാണ്. ലവറുമായിട്ട് പ്രണയം സ്റ്റാർട്ട് ചെയ്ത സ്റ്റേജിൽ ഒരുപാട് സ്നേഹവും സന്തോഷവും കെയറിങ്ങും ഇതെല്ലാം കിട്ടിക്ക് തന്നെയാണ് വരുന്നതെന്ന് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഫൈറ്റ് ഒക്കെ സ്റ്റാർട്ട് ആവുന്നു, ബ്രേക്കപ്പ് ആവുന്നു. ബ്രേക്കപ്പ് ആവുമ്പോൾ മൈൻഡ് പറഞ്ഞു തുടങ്ങുന്നത് എന്താണ്? ഇത്രയും നാള് എന്റെ കൂടെ നടന്നു എന്നിട്ട് എന്നെ പറ്റിച്ചിട്ട് പോയി, ഇത് നേരത്തെ പറയാറുന്നില്ലേ, എന്തിനാണ് എനിക്ക് സന്തോഷം തന്നത്, ഈ വിധത്തിലുള്ള മെസ്സേജുകൾ കൈമാറും. പക്ഷെ ആ വ്യക്തി നമ്മളിലേക്ക് കണക്ട് ആയിരിക്കുന്ന ഇമോഷൻസ് എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം നൽകുന്ന ഇമോഷൻസ് ആണ്, മറ്റാരിൽ നിന്നും കിട്ടാത്ത ഫീലിങ്സ് ആണ് കിട്ടിയേക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ കോൺഷ്യസ് മൈൻഡ് പറയും ഈ വ്യക്തി ചതിച്ചിട്ട് പോയതാണ്, വിശ്വസിക്കരുത്, എനിക്ക് കിട്ടിയതൊന്നും സന്തോഷമല്ല, പ്രഷറല്ല, അതെല്ലാം ഫേക്ക് ആയിരുന്നു എന്നൊക്കെ ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. സബ് കോൺഷ്യസ് മൈൻഡ് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം കണക്റ്റഡ് ഫീലിങ്സ് അങ്ങനെ തന്നെ കിടക്കുകയാണ്. അവിടെയും ഉണ്ടാകുന്നത് കോൺഫ്ലിക്റ്റ് ആണ്. നമുക്ക് എപ്പോ ആങ്സൈറ്റി ഉണ്ടായി കഴിഞ്ഞാലും എനർജി ലോ ആയിരിക്കും, നമുക്കൊന്നിലും ഒന്ന് താല്പര്യം തോന്നത്തില്ല, സന്തോഷം തോന്നത്തില്ല, നമ്മളെ സൈലന്റ് ആക്കാൻ ശ്രമിക്കും, മറ്റാരുമായിട്ടുള്ള കോണ്ടാക്ട് ഒക്കെ കട്ട് ചെയ്ത് നമ്മൾ ഇരിക്കത്തില്ലേ. അതാണ് love failure എല്ലാവർക്കും സംഭവിക്കുന്നതെന്ന് പറയുന്നത്. നമുക്ക് ഇതിനകത്തുനിന്ന് പുറത്തു വരാൻ പറ്റും, പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഒരു റൂട്ടുണ്ട്. ആ വഴി കൂടെ മാത്രമേ നമുക്ക് തിരിച്ചിറങ്ങാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ഇന്നലെ പോലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ മോശമാണ് എന്ന് പറഞ്ഞിറങ്ങിപ്പോകാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അങ്ങനെ മോശമായിരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയായിട്ട് നമ്മൾ കണക്ട് ആവത്തില്ലല്ലോ. കണക്ട് ആകാനായിട്ട് പല റീസൺസ് ഉണ്ടായിരിക്കും, പല ഇമോഷൻസ് ഉണ്ടായിരിക്കും. അത് മനസ്സിലാക്കി അത് ഓരോന്നും വളരെ ലൈറ്റ് ആക്കി കൊണ്ടുവന്നിട്ട് എൻഡ് ചെയ്യുക. അപ്പോൾ ലവ് ഫെയിലിയറിനെ സിമ്പിളായിട്ട് നിങ്ങൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. അനുഭവിച്ചവർക്ക് തീർച്ചയായിട്ടും അറിയായിരിക്കും. പക്ഷെ അതിനകത്തുനിന്ന് പുറത്തു വരാനായിട്ട് പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പലരും പറയാറുണ്ട് 5 വർഷം എടുത്തു, 10 വർഷം എടുത്തു എന്നൊക്കെ. അങ്ങനെ ഒരുപാട് നാളൊന്നും എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു 10-21 ദിവസത്തിനകത്ത് ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാനായിട്ട് തീർച്ചയായിട്ടും പറ്റും. അത് വ്യക്തമായിട്ടുള്ള ഒരു വഴി ഉണ്ടായിരിക്കണം അതിന്. തെറ്റായിട്ടുള്ള വഴി കൂടെ പോയാൽ നമ്മൾ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കത്തതേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ കണക്റ്റഡ് ഇമോഷൻസ് മനസ്സിലാക്കി എന്തൊക്കെ ഇമോഷൻസ് ത്രൂ ആണ് കണക്ട് ആയേക്കുന്നത്, അതിനകത്ത് നിന്ന് ഓരോന്നിന്നും വളരെ ലൈറ്റായിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് എൻഡാക്കി മറ്റ് ഇമോഷൻസ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ആഡ് ചെയ്ത് അങ്ങനെ ഒരു വഴി ചൂസ് ചെയ്ത് അതിനകത്തൂടെ നിങ്ങൾ പുറത്തോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിന് വർഷങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഒരു 2 to 3 weeks, 3 ആഴ്ച ഒക്കെ സമയം കൊണ്ടിട്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ലവ് ഫെയിലിയറിൽ നിന്നും പുറത്തു വരാനായിട്ട് പറ്റും. എന്നാൽ തന്നെ ചെറിയ പെയിനൊക്കെ ഉണ്ടായിരിക്കും. അത് പതുക്കെ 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 തനിയെ മൈൻഡ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റിക്കവറി കൊണ്ടുവന്നോളും. ഇതിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ പാർട്ട്ണറിന്റെ മാരേജ് അങ്ങനെയുള്ള ട്രിഗറുകളൊക്കെ ഉണ്ടാകാം. അതിനും നമ്മൾ പ്രിക്കോഷൻ എടുത്തോണ്ട് എൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ വലിയ രീതിയിൽ അഫക്ട് ചെയ്യത്തില്ല.